Praise Lord, hallelujah, thank you Jesus. Isho സ്നേഹം നിറഞ്ഞവരെ, ഈ നിരീശ്വരവാദം അല്ലെങ്കിൽ ഏത്തിയസം അല്ലെങ്കിൽ യുക്തിവാദം എന്നുള്ള ഈ ചിന്തകൾ എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും അവതരിപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളങ്ങനെ വിശ്വസിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയ സംഭവമൊന്നുമല്ല. അതൊരു സാമൂഹിക ഒരു വിപത്തും സമൂഹത്തോട് ചെയ്യുന്നൊരു ദ്രോഹവും അതിനെ ചുമന്നുകൊണ്ട് നടക്കുന്നവർക്കോ ചുറ്റുമുള്ളവർക്കോ യാതൊരു ഗുണമോ ഉപകാരവും ഇല്ലാത്തൊരു സാധനമാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ ഈ വീഡിയോ ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളതിനുള്ളൊരു ഉത്തരമുള്ള ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരത്തിലുള്ളൊരു വീഡിയോ ഒന്നുമല്ല. കാരണം അതിന് നമുക്ക് വേറെ കാര്യങ്ങളാണ് പറയേണ്ടതുള്ളത് എന്നുള്ളത് കൊണ്ട് അത് വേറൊരു വീഡിയോയ്ക്കുള്ള സംഭവമാണ്. അപ്പോൾ ഈ നിരീശ്വരവാദം പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട് വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ. ഈ അടുത്ത കാലത്തായിട്ടൊരു 10-15 വർഷമായിട്ട് നമ്മുടെ കേരളത്തിലും ലോകമെമ്പാടും തന്നെ ഇത് ഇൻ്റർനെറ്റിൻ്റെ ആവിർഭാവത്തോടു കൂടി ഇതൊരു വലിയൊരു സംഭവം എന്നുള്ള രീതിയിൽ ആൾക്കാർ കൊണ്ടു നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്തരം ഒരു സംഭവമൊന്നുമല്ല എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യുന്നില്ല. ഈ ആകെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിളിൽ ഒരു കാര്യം സെർച്ച് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അതോടുകൂടി നമുക്ക് തെളിയിക്കാവുന്നുള്ളൂ ഈ നിരീശ്വരവാദം വലിയ സംഭവമല്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി ആദ്യം ചെയ്യുന്നത് നമ്മൾ വെറുതെ ഗൂഗിളിൽ എടുത്തിട്ട് നമ്മൾ "Do church goers live longer" നമ്മൾ മുമ്പേ സെർച്ച് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് കിട്ടി. അത്രമാത്രം നമ്മൾ സെർച്ച് ചെയ്യുന്നുള്ളൂ. "Do church goers live longer" അഥവാ പള്ളിയിൽ പോകുന്ന ആൾക്കാർ കൂടുതൽ കാലം ജീവിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ വരുന്ന റിസൾട്ട്സ് വെറുതെ നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: "Yes, people who regularly attend religious services may live longer." അപ്പോൾ പള്ളിയിൽ റെഗുലറായിട്ട് പോകുന്ന ആൾക്കാർ കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്നതാണ് പറയുന്നത്. Multiple studies have found that church goers have lower risk of dying and may experience other health benefits. കാണോ, പള്ളിയിൽ പോകുന്ന ആൾക്കാർ lower risk of dying and experience health benefits. ഇത് വെറുതെ പറയുന്നതല്ല. ഇതൊരു നമ്മൾ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇത് നേരെ പോകുന്നത് CNNലേക്കാണ്. പിന്നെ വേറെ ഹവാർഡ് യൂണിവേഴ്സിറ്റിയിലെ വെബ്സൈറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലൊന്ന് പോയി നോക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാം എന്താണ് പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത്, "If a long life is what you are after, go to church may be the answer to your prayers." അപ്പോൾ കൂടുതൽ കാലം ജീവിക്കണമെങ്കിൽ പള്ളി പോകുന്നതാണെന്നാണെന്നല്ല പറയണേ അവർ. അപ്പോൾ ഇവർ പറയുന്നത്, "A number of studies have shown associations between attending religious service and living a long time." പള്ളിയിൽ പോകുന്നതും ലിവിങ് ലോങ്ങറും.
അപ്പോൾ പിന്നെ അത് പറയുന്നത് നോക്കി നോക്കി പറയുന്നത് found that women who went to any kind of religious service more than once a week had a 33% lower chance than their secular peers of dying during the 16 year study follow period. 16 വർഷം കൊണ്ട് നടത്തിയൊരു സ്റ്റഡിയാണ്. അപ്പോൾ ഇതിൽ പറയാണ്, ഈ സ്ത്രീകളെയാണ് ഇതിൽ സ്റ്റഡിയിൽ എടുത്തത്. അപ്പോൾ ആഴ്ചയിൽ ഒന്നോ അതിൽ കൂടുതലോ പ്രാവശ്യം പള്ളിയിലോ, അവർ പറയുന്നതനുസരിച്ച് ഏത് മതത്തിലായാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്, ഏതെങ്കിലും റിലീജിയസ് സർവീസിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ 33% ചാൻസ് കുറവാണ് എന്തിന്? മരിക്കാൻ. അനദർ സ്റ്റഡി, വേറൊരു study published last year in PLOS One found that regular service attendance was linked to reduction in the body stress responses and even in mortality. അപ്പോൾ ബോഡി സ്ട്രെസ് കുറവായിരിക്കും ഏത് റെഗുലർ സർവീസ് അറ്റൻഡൻസ്, പള്ളിയിൽ അറ്റൻഡൻസിന്. അത് so much so that worshippers were 55% less likely to dying during the 18-year follow period. 18 വർഷത്തെ സ്റ്റഡിയിൽ പറയുകയാണ് 55% മരിക്കാനുള്ള സാധ്യത കുറവാണ് frequently attend temple, church or mosque. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ഈ സെർച്ചിലേക്ക് വരികയാണെങ്കിൽ ഇവർ പറയാണ് 2016-ലെ ഒരു സ്റ്റഡിയിൽ 74,534 സ്ത്രീകളെയാണ് അവർ, വേറൊരു സ്ഥലത്ത് ഞാൻ വായിച്ചു, ഇത് നേഴ്സുമാരെയാണ് ഈ സ്റ്റഡിയിലേക്ക് എടുത്തത്. അപ്പോൾ ഈ പറഞ്ഞ സ്റ്റഡിയിലെ കാര്യം തന്നെയാണ് പറയുന്നത്. ലോ റിസ്ക് ഓഫ് ഡൈയിങ് 50%, 33% ഒക്കെയാണ് പറയുന്നത്. ബെറ്റർ ഹെൽത്ത്, വേറൊരു കാര്യം പറയുകയാണ്. In the United State, actively religious people are more likely to report being in very good health than those are unaffiliated. Religious people better ഹെൽത്താന്ന് പറയുന്നത്. Lower blood pressure, better mental health, better social support, lower rate of smoking and depression. അപ്പോൾ ഡിപ്രഷൻ കുറയ്ക്കാനുള്ളൊരു വഴിയാണ് regular church attendance. Religious faith can also help people create a sense of purpose in their lives, which can lead to better mental and physical health. ഇപ്പോൾ നിങ്ങൾ ഈ സ്റ്റഡി ഇങ്ങനെ കുറേ ഉണ്ട് ഇത്. ഇതിലിപ്പോൾ നോക്കി വേറെ, Does going to church increase life expectancy? കൂടുതൽ കാലം ജീവിക്കുമെന്നാണ്. Recent study found people are regularly attending religious live approximately 4 years longer. 4 കൊല്ലം കൂടുതൽ ജീവിക്കും. അതായത് ആര്? റിലീജിയസ് സർവീസുകളിൽ അറ്റൻഡ് ചെയ്യുന്നവർ. അപ്പോൾ നിങ്ങളുടെ ഒരു, അതായത് ഇപ്പോൾ ഒരു ഏത്തിയസം ആണെങ്കിൽ അസൂസ പസഫിക് യൂണിവേഴ്സിറ്റി, അപ്പോൾ യൂണിവേഴ്സിറ്റി സ്റ്റഡികളാണ്. Does church attendance lengthen people lives? അതെ, അത് ആ സ്റ്റഡി തന്നെ പറയുകയാണ്. Appear to live longer. More than two dozen factor they found the compared with those who never went to church, going more than once a week was associated with 33% lower risk of death.
ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്. പള്ളിയിൽ പോകുകയും അല്ലെങ്കിൽ റിലീജിയസ് ഇതുകളിൽ അറ്റൻഡ് ചെയ്യുന്നവർ കൂടുതൽ കാലം ജീവിച്ചിരിക്കാനുള്ളൊരു സാധ്യതയാണ് ഈ സ്റ്റഡികളെല്ലാം പറയുന്നത്. സത്യത്തിൽ അപ്പം നമ്മൾ നോക്കേണ്ട കാര്യം ഇങ്ങനെ ഇത്രേ ഉള്ളൂ. അതായത് ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറൊരു കാര്യം, അത് വേറൊരു ചോദ്യം. പക്ഷെ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഇപ്പം ഞാൻ നിങ്ങളുടെ ഒരു ഏത്തിയസ്റ്റ് അല്ലെങ്കിൽ യുക്തിവാദ ചിന്തയിൽ വിശ്വസിക്കുന്ന ഒരാൾ എന്നൊരാളുടെ ഒരു ചിന്തയിൽ നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ അവരുടെ ഒരു ആർഗ്യുമെൻറ്റ് സേക്കിന് നമ്മൾ പറയുകയാണ് ദൈവമില്ല എന്ന് വിചാരിക്കുക. എന്നിരുന്നാൽ പോലും വിശ്വസിച്ച് ദൈവം ഉണ്ടെന്ന് വിശ്വസിച്ച് ജീവിക്കുന്നതാണ് ഒരു മനുഷ്യന് നല്ലത്. അവൻ്റെ സാമൂഹിക ജീവിതത്തിനും അവൻ്റെ മാനസികാരോഗ്യത്തിനും അവൻ്റെ ശാരീരിക എല്ലാ ഇതുകൾക്കും അതാണ് അവന് നല്ലത്. അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ ഒരു യുക്തിവാദ ചിന്തകൾ എന്ത് അത് പ്രചരിപ്പിക്കുകയും ദൈവമില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവർ ഒരു സാമൂഹിക ദ്രോഹമല്ല ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ? സത്യത്തിൽ അവരുടെ അടുത്ത് ഈ സയൻറ്റിഫിക് സ്റ്റഡി പറയുന്നത് എന്താണെന്നറിയോ? ഷട്ടപ്പ് എന്നാണ്. അതായത് വായടക്കി, ഇനി നിങ്ങൾ സംസാരിക്കരുത്. സമൂഹത്തെ നിങ്ങൾ വളർത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വായടക്കുക എന്നാണ് ഈ സയൻറ്റിഫിക് സ്റ്റഡികളെല്ലാം പറയുന്നത്. കാരണം ഇവർ കൊണ്ടുവരുന്ന ഈ ഒരു സ്റ്റഡിക്ക്, അതായത് ഇവർ കൊണ്ടുവരുന്ന ഈ ഒരു യുക്തിവാദ ചിന്തയ്ക്ക് സമൂഹത്തിന് യാതൊരു ഉപകാരവുമില്ല. ഇവർ പറയുന്ന പല കാര്യങ്ങളും ഇവർ ചെയ്യുന്നു, അത് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു മനുഷ്യൻ്റെ ആത്യന്തികമായ അവൻ്റെ മാനസിക ശാരീരിക ആരോഗ്യത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ ഇവരുടെ കയ്യിലില്ല. അതുകൊണ്ട് ഇവർ ഈ ചിന്തകളും എന്തോ വലിയ കാര്യമാണെന്നും എന്തോ വലിയ സംഭവമാണെന്നുള്ള പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് വരികയാണെങ്കിൽ നിങ്ങൾ ഈ കാര്യം അവരുടെ അടുത്ത് പറഞ്ഞു പോന്നാക്കുക. അതുപോലെ തന്നെ യുക്തിവാദ ചിന്തയിൽ ജീവിക്കുന്ന ആൾക്കാർ, പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ചിന്തിക്കുക. നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ട് നടക്കുകയും ഒരാളെ കൂടി വഴിതെറ്റിച്ച് നശിപ്പിക്കാനല്ല, അതായത് നാശത്തിലേക്കല്ലേ നിങ്ങൾ കൊണ്ടുപോകണേ. അവനും കൂടി ഈ സ്റ്റഡി വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ അവനെ കൊല്ലാനല്ലേ കൊണ്ടുപോകുന്നത്. എന്തിനാണ് ഈ സമൂഹത്തോട് ഇത്ര വലിയ ദ്രോഹം ചെയ്യുന്നത് പ്രിയമുള്ളവരെ? അതുകൊണ്ട് ഞാൻ ദേ ഇത്ര ഉള്ളൂ എനിക്ക് തെളിയിക്കാൻ. അതായത് ഈ സയൻറ്റിഫിക് സ്റ്റഡികളും ഈ വെറുതെ ഗൂഗിളിൽ സെർച്ച് ചെയ്തെന്ന് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഇത്രേ ഉള്ളൂ. യുക്തിവാദം അല്ലെങ്കിൽ നിരീശ്വരവാദം, ഏത്തിയസം, ഇതൊരു സാമൂഹ്യ ദ്രോഹ പ്രവൃത്തിയാണ്, സാമൂഹ്യ വിപത്താണ്. ഇതിൽ നിന്നെല്ലാവരും മാറി നിൽക്കുക. അപ്പോൾ കണ്ടുവന്നിരുന്ന എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ നന്ദി പറയുന്നു.